നമസ്കാരം. ഒടുവിൽ സി പി എമ്മിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഒരു വശത്തു നിന്നും പാർട്ടിയിൽ ശുദ്ധികലശം നടത്താൻ ശ്രമിക്കുമ്പോൾ മറുവശത്തു നിന്നും പാർട്ടി അണികൾ തന്നെ സി പി എം എന്ന പാർട്ടിക്ക് ശവക്കുഴി തോണ്ടുകയാണ്. സ്വന്തം പാർട്ടിയെ പട്ടടയിലേക്കെടുക്കാൻ ഉതകുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പാർട്ടി അണികളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്കെതിരെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറല്ല എന്ന രീതിയിൽ തന്നെ കർശനമായി തന്നെ വിമർശന ശരങ്ങൾ ഉന്നയിക്കുകയാണ് എം വി ഗോവിന്ദൻ. ഇപ്പോൾ സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നുവെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഇന്നത്തെ പരാമർശം. ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള മേഖലാ റിപ്പോർട്ടിങ്ങിലാണ് ഗോവിന്ദൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. എങ്ങനെ പണമുണ്ടാക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത് എന്ന് ഗോവിന്ദൻ പറയുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ താഴെ തട്ടിൽ നിന്ന് പാർട്ടിക്ക് ലഭിച്ച കണക്കുകൾ പിഴച്ചത് ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. അതിൽ പാർട്ടി അമ്പെ പരാജയപ്പെട്ടു. ക്ഷേത്രങ്ങളിൽ നിന്നും വിശ്വാസകാര്യങ്ങളിൽ നിന്നും പാർട്ടി ഒരിക്കലും വിട്ടുനിൽക്കരുത്. പാർട്ടി അംഗങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചില്ല എങ്കിലും അനുഭാവികൾ ശക്തമായും ഇടപെടണം. വിശ്വാസികളെ പാർട്ടിക്കൊപ്പം തന്നെ ഉറപ്പിച്ചു നിർത്തണം. ജനങ്ങളോട് വിനയത്തോടെ മാത്രം പെരുമാറണമെന്നും ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. ക്യാമ്പസുകളിൽ പഠനം കഴിഞ്ഞിട്ടും എസ് എഫ് ഐയുടെ ലേബലിൽ ഹോസ്റ്റലുകളിലും എസ് എഫ് ഐ ഓഫീസുകളിലും കഴിയുന്നത് അനുവദിക്കാനാവില്ല. സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണം പോലും ഇടത് പ്രസ്ഥാനത്തിന് ദോഷമായി മാറി. എസ് എഫ് ഐ പോലുള്ള പ്രസ്ഥാനങ്ങൾ സാമൂഹ്യ വിരുദ്ധ വാസനയുള്ള വിദ്യാർത്ഥികളെ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കരുത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ ബി ജെ പിയുടെ വോട്ട് ശതമാനം ഞെട്ടിക്കുന്നതാണ്. ബി ജെ പിയുടെ മുന്നേറ്റം ജാഗ്രതയോടെ കണ്ടില്ല എങ്കിൽ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടെ വലിയ തിരിച്ചടി തന്നെ ഉണ്ടാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇനി പാർട്ടി നടത്തേണ്ടത്. കേന്ദ്ര കമ്മിറ്റി മുതൽ ബ്രാഞ്ച് വരെയുള്ള ഘടകങ്ങളിൽ തിരുത്തലുകൾ അത്യന്താപേക്ഷിതമാണ്. ഇതിനുള്ള നിർദ്ദേശം വരുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ തീരുമാനിക്കും. ഒരു നേതാവും ചെങ്കൊടിക്ക് മേലെയല്ല എന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് ബ്രാഞ്ച് സെക്രട്ടറി മുതൽ പാർട്ടി സെക്രട്ടറി വരെ ഓർമ്മിക്കുകയും വേണം. പ്രാദേശിക തലത്തിൽ ജനങ്ങളുമായി ബന്ധമുള്ളവരെ പാർട്ടി അംഗങ്ങളാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും വിവിധ കാരണങ്ങളാൽ പാർട്ടി വിട്ടവരെ തിരികെ കൊണ്ടുവരണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്തുകൊണ്ട് സി പി എം നേതാവ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്ന ആരോപണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പാർട്ടി പൂർണ്ണമായും പ്രതിരോധത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ ഒരു സാമ്പത്തിക കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന ആരോപണം മുൻപേ തന്നെയുണ്ട്.
അതിത്ര ശക്തമാണ് എന്ന് ഒരുപക്ഷെ പാർട്ടി അണികളും അനുഭാവികളും അറിഞ്ഞിരുന്നില്ല. C P M Kozhikode town area committee അംഗം പ്രമോദ് കൊട്ടൂളിയാണ് കോഴ വാങ്ങിയത് എന്നാണ് ഇപ്പോഴത്തെ ആരോപണം. സംഭവത്തിൽ പരാതിക്കാരുടെ മൊഴിയും രേഖപ്പെടുത്തി കഴിഞ്ഞു. കോഴ ആരോപണം സംബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ പാർട്ടിക്ക് നേരത്തെ പരാതി നൽകിയതാണ്. പ്രമോദ് കൊട്ടൂളിക്കെതിരെ നടപടിക്കായി നാലംഗ കമ്മീഷനെയും സി പി എം നിയോഗിച്ചു. സി ഐ ടി യു നേതാവടക്കമുള്ള നാലംഗ കമ്മീഷനെയാണ് പ്രമോദിനെതിരായ അന്വേഷണത്തിന് പാർട്ടി നിയോഗിച്ചിരിക്കുന്നത്.